നമസ്കാരം, STORIES AND MATTERSലേക്ക് ഏവർക്കും സ്വാഗതം. ഈ STORIES AND MATTERSലെ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു പുതിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇവിടെ കഥകളുണ്ട്, പറയാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഓരോ എപ്പിസോഡും നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു പുതിയ അനുഭവമാണ്. ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ചിലപ്പോൾ ഉള്ളുതൊട്ട് സംസാരിക്കാനും STORIES AND MATTERS എന്നും നിങ്ങളോടൊപ്പമുണ്ടാകും. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമ്മുടെ പുതിയ യാത്ര തുടങ്ങാം, അല്ലേ? STORIES AND MATTERSലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Okay, you'd like to know about the eye in Malayalam. Here are some fascinating facts about it.
കണ്ണുകളെക്കുറിച്ചുള്ള കൗതുകകരമായ വസ്തുതകൾ. അതിവേഗത്തിലുള്ള പ്രോസസ്സിംഗ്. നിങ്ങളുടെ കണ്ണുകൾക്ക് അതിശയകരമായ വിവരങ്ങൾ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യാൻ കഴിയും. ഒരു നൈപ്രകാശ കണികയെ, ലൈറ്റ് ഫോട്ടോൺ, പോലും തിരിച്ചറിയാനും ദശലക്ഷക്കണക്കിന് നിറങ്ങൾ വേർതിരിച്ചറിയാനും അവയ്ക്ക് സാധിക്കും. കാഴ്ച മാത്രമല്ല, കാഴ്ചയ്ക്കായി പ്രാഥമികമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും പ്രകാശത്തിന്റെ അളവ് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഉറക്ക ഉണർവ് ചക്രത്തിലും, സർക്കേഡിയൻ റിതം, കണ്ണുകൾക്ക് പങ്കുണ്ട്. എപ്പോഴും പ്രവർത്തിക്കുന്നു. വിശ്രമിക്കാൻ കഴിയുന്ന ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ കണ്ണ് പേശികൾ ശരീരത്തിലെ ഏറ്റവും സജീവമായ പേശികളാണ്. അവ നിരന്തരം ക്രമീകരിക്കുകയും ചലിക്കുകയും ചെയ്യുന്നു. തലകീഴായ ചിത്രം നേർരേഖയിലാക്കുന്ന തലച്ചോറ്. നിങ്ങളെ റെറ്റിനയിൽ കണ്ണിലെ നേത്രപടലം പതിക്കുന്ന ചിത്രം യഥാർത്ഥത്തിൽ തലകീഴായും പിറകിലുമാണ്. നിങ്ങളെ തലച്ചോറാണ് അതിനെ നേരെയാക്കി ശരിയായി കാണാൻ സഹായിക്കുന്നത്. വിരലടയാളം പോലെ തനതായ ഐറിസ്. വിരല അടയാളങ്ങൾ പോലെ എല്ലാവരുടെയും ഐറിസുകൾ കണ്ണിന്റെ നിറമുള്ള ഭാഗം സവിശേഷമാണ്. അതുകൊണ്ടാണ് സുരക്ഷയ്ക്കായി ഐറിസ് സ്കാനുകൾ ഉപയോഗിക്കുന്നത്. സ്വയം വൃത്തിയാക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾക്ക് അവരുടേതായ ക്ലീനിങ് സംവിധാനമുണ്ട്. കണ്ണുനീർ പൊടിയും മാലിന്യങ്ങളും കഴുകിക്കളയുന്നു. കൂടാതെ കണ്ണിമ വെട്ടുന്നത് ഈ കണ്ണുനീർ പരത്താനും കണ്ണിനെ ഈർപ്പമുള്ളതാക്കാനും സഹായിക്കുന്നു. കണ്ണിമ വെട്ടലിന്റെ ശക്തി. നിങ്ങൾ ഒരു മിനിറ്റിൽ ഏകദേശം 15-20 തവണ കണ്ണിമ വെട്ടുന്നു. അതിനർത്ഥം ഒരു ദിവസം ആയിരക്കണക്കിന് തവണ കണ്ണിമ വെട്ടുന്നു എന്നാണ്. ഇത് നിങ്ങളുടെ കണ്ണുകളെ ഈർപ്പമുള്ളതും സംരക്ഷിക്കപ്പെട്ടതുമാക്കി നിലനിർത്തുന്നു. അന്ധബിന്ദു, ബ്ലൈൻഡ് സ്പോട്ട്. ഓപ്റ്റിക് നാഡി റെറ്റിനയുമായി ബന്ധിപ്പിക്കുന്നിടത്ത് എല്ലാവർക്കും ഒരു സ്വാഭാവിക അന്ധബിന്ദു ഉണ്ട്. നിങ്ങളുടെ തലച്ചോറ് ഈ വിടവ് സമർത്ഥമായി നികത്തുന്നതിനാൽ നിങ്ങൾ സാധാരണയായി അത് ശ്രദ്ധിക്കാറില്ല.